പിസി ജോർജ് കലക്കാൻ ശ്രമിക്കുന്നത് മാരക വിഷമാണ്. ഈ പിസി ജോർജ് കുളം കലക്കി ശ്രമിക്കുന്നത് എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഈ കുളം കലക്കിക്കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതെന്നും ഈ ചാണകം കലക്കി കുടിക്കാനുള്ള ഈ പി സി ജോർജിൻ്റെ പരിശ്രമം വല്ലാതെ ഏതവസ്ഥയിലേക്ക് എത്തിക്കും എന്ന് കണ്ടറിയണം. പക്ഷേ ഇത് കേരളമാണല്ലോ പിസി ജോർജ്, ഇതൊക്കെ ഇതിവിടെയൊക്കെ നടക്കുമോ നിങ്ങളുടെ ഈ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ? ഇതിനിടയ്ക്ക് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പല ഭാഗങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾ പല പലരും ഇത് ഉന്നയിച്ചു തുടങ്ങും, പാകിസ്ഥാനിൽ പോടാ എന്ന് ഉള്ള ഈ നിരന്തരമായ ഈ നിലവിളികൾ ഇനി പല ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേട്ടേക്കാം. കാരണം ഇവർ കൊലം കുളം കലക്കി മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് പലരെയും ഉപയോഗിച്ചുകൊണ്ട് ആ ശ്രമം തുടർന്നു കൊണ്ടേയിരിക്കും. കാരണം ഇവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയുമൊക്കെ വെവ്വേറെ തട്ടിലേക്ക് ആക്കിക്കൊണ്ട് അവർക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യണം. പക്ഷേ നമുക്ക് മിനിയാന്ന് യുവജനോത്സവ വേദിയിൽ ഒരു ഫലസ്തീൻ ഗാനം ആലപിച്ചതാരാണെന്നറിയാം. ഫലസ്തീൻ അനുകൂലമായി ഒരുപാട് കലാപ്രകടനങ്ങൾ മിനിയാന്ന് യുവജനോത്സവ വേദിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് മതേതര ഇന്ത്യയാണ്. നമുക്കറിയാം കേരളം മതേതര മനസ്സാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ ഒന്നായി കൂട്ടായി ജീവിക്കുന്ന ഒരു കേരളമാണിത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഈ ശ്രമങ്ങൾ എത്ര കണ്ട് വില പോവും? പാവപ്പെട്ട ഈ പിന്നെ ഹിന്ദുത്വ ഫാഷിസത്തിൻ്റെ കെണിയിലകപ്പെട്ടു പോയ പാവപ്പെട്ട ഹിന്ദുക്കളുണ്ട്. അവരൊക്കെ അവരെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചുകൊണ്ട് പ്രകോപിപ്പിച്ചുകൊണ്ട് അവരുടെ പേജുകളിലും അവരുടെ ഗ്രൂപ്പുകളിലുമൊക്കെയായി പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇവർ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ ഉള്ളിൽ വിഷം ആഴത്തിൽ ആഴത്തിൽ കുത്തിവെച്ചുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിമിനെ വെറുക്കുന്നതിന് വേണ്ടി, അതുപോലെ ക്രിസ്തങ്കികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അകറ്റുന്നതിന് വേണ്ടി. അങ്ങനെ ഈ സംഘപരിവാര ഫാസിസ്റ്റുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശ്രമം, അതിൻ്റെ ഭാഗമായി പല രീതിയിലും ക്രിസ്ത്യാനി ചെറുപ്പക്കാർ അല്ലെങ്കിൽ ക്രിസ്ത്യങ്കികളായി പോയിട്ടുള്ള പലരും, അതുപോലെ ഈ സംഘപരിവാരത്തിൻ്റെ കെണിയിലകപ്പെട്ടു പോയ പാവപ്പെട്ട ചെറുപ്പക്കാർ, അവരൊക്കെ ഇവരുടെ ഈ വിഷം കുത്തിവെക്കലിൽ വല്ലാതെ വിഷം കയറി പലത്തിനും പല ശ്രമങ്ങളും പല കാര്യങ്ങൾ ഇത് മാരകമായ പല ശ്രമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. മിനിയാന്ന് യു പിയിൽ വെച്ച് കുംഭമേളയ്ക്ക് നേരെ ബോംബ് ഭീഷണി മുഴക്കിയ പത്തൊമ്പതുകാരൻ, അതുപോലെ നമുക്ക് കാസർഗോഡ് ഫഹദ് മോനെ കൊന്നുകളഞ്ഞ ഒരു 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 ഹിന്ദുത്വ ഫാസിസ്റ്റുകാരൻ, ഇവരെയൊക്കെ ഉള്ളിൽ ആഴത്തിൽ വിഷം കയറ്റി ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ കാസർഗോഡുണ്ടായ റിയാസ് മൗലവി വധം, അതും ഒരു മൂന്ന് ചെറുപ്പക്കാർ, ഇവരെയൊക്കെ ആ റിയാസ് മൗലവി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഒരു പള്ളിയിലെ മുഖ മുഅദ്ദിൻ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇങ്ങനെ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് ഇവർ പല ചെറുപ്പക്കാരെയും വഴിതെറ്റി വഴിതെറ്റിച്ചു വിട്ടുകൊണ്ട് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും നല്ല മതേതര മനസ്സുള്ള, ഇതര മതസ്ഥരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല മനസ്സുള്ള ആളുകളെയാണ് ഭൂരിഭാഗം ആളുകളും. ഇവരുടെ ഇടയിലൊക്കെ നിങ്ങളുടെ ഈ കുളം കലക്കിയുള്ള ഈ ശ്രമം ഇത് എത്ര കണ്ട് പോ നടപ്പിൽ വരും എന്നുള്ളത് ഒന്ന് കാത്തിരുന്ന് കാണണം. കാരണം ഇതിന് ഇവിടെയുള്ള ചെറുപ്പക്കാർ, മതേതര മനസ്സുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇവിടെയുള്ള മനുഷ്യരെ സ്നേഹിക്കുന്ന നല്ലവരായ ആളുകൾ ഇതിന് തടയിടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ശ്രമം തുടർന്നു കൊണ്ടേയിരിക്കും, അതറിയാം പല രീതിയിലും. പക്ഷേ അതൊന്നും ഇവിടെയുള്ള മതേതര മനസ്സുകളുടെ ഉള്ളിൽ ഒരിക്കലും ഏശുകയില്ല. പാവപ്പെട്ട ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് പോയ കുറേ ആളുകൾ നിങ്ങളുടെ പിന്നിൽ അണിനിരന്നേക്കാം, നിങ്ങളെ കൂട്ടത്തിൽ കൂടിയേക്കാം. പക്ഷേ എല്ലാവരെയും അതിന് കിട്ടില്ല. പിന്നെ ഈ ഹിന്ദുത്വ ഫാസിസ്റ്റുകൾക്ക് സർബത്ത് കലക്കി കൊടുക്കുന്ന ചില കൂട്ടരുണ്ട്. അവരോടായി ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ആർക്കാണ് ഈ സർബത്ത് കലക്കി കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഇവിടെ ഈ പിന്നെ കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കുന്ന ഹിന്ദുത്വ ഫാസിസ്റ്റുകൾക്ക് ഈ സർബത്ത് കലക്കി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, ഒരു നേട്ടവും നിങ്ങൾ നേടിയെടുക്കാനില്ല. നേരെ മറിച്ച് നല്ലവരായ, നല്ല രീതിയിൽ ചിന്തിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന, ഈ മണ്ണിനെ സ്നേഹിക്കുന്ന നല്ലവരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുണ്ട്. അവർക്ക് നിങ്ങൾ സർബത്ത് കലക്കി കൊടുക്ക്, എന്ത് വേണമെങ്കിലും കൊടുക്ക്, അവരെ വളർത്തുക, അവരെ സ്നേഹിക്ക്, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്. എന്നാൽ മാത്രമേ ഈ രാജ്യം അല്ലെങ്കിൽ ഈ മണ്ണ് നല്ല നിലക്ക് മുമ്പോട്ട് പോകൂ, നിലനിൽക്കുകയുള്ളൂ.